ക്രിസ്തുവിലുള്ള എന്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, ജീവിതം നിരന്തരം നമ്മുടെ മുൻപിൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഓരോ ദിവസവും ചെറുതും വലുതുമായ രീതിയിൽ നമ്മൾ ആരാകണമെന്ന് രൂപപ്പെടുത്തുന്ന തിരഞ്ഞെടുപ്പുകൾ നടത്തുന്ന ഹോട്ട് സീറ്റിൽ നാം സ്വയം കണ്ടെത്തുന്നു. ആരാണ് കോടീശ്വരനാകുക എന്ന ടിവി ഷോയെ നമ്മിൽ പലർക്കും അറിയാം. ശരിയായ ഉത്തരം ഒരു വ്യക്തിയുടെ ഭാവിയെ മാറ്റും. അടുത്തിടെ ആ ഷോയിൽ നിന്നുള്ള ഒരു വൈറൽ ക്ലിപ്പ് ആത്മവിശ്വാസം, വിനയം, മനോഭാവം എന്നിവയെക്കുറിച്ചുള്ള ഒരു ദേശീയ സംഭാഷണത്തിന് തുടക്കമിട്ടു. എന്നാൽ ഇന്നത്തെ സുവിശേഷം നമ്മോട് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നു: ആരാണ് കോടീശ്വരനാകുക എന്നല്ല, മറിച്ച് ആരാണ് പിതാവിന്റെ ഇഷ്ടം ചെയ്ത് ദൈവരാജ്യം അവകാശമാക്കുക. വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇപ്പോൾ സ്വീകാര്യമായ സമയമാണ്. ഇപ്പോൾ രക്ഷയുടെ ദിവസമാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ലളിതവും എന്നാൽ ശക്തവുമായ ഒരു ഉപമ കഥയായി പറയുന്നു. ഒരു പിതാവ് തന്റെ രണ്ട് ആൺമക്കളോട് തന്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ആദ്യ മകൻ പരുഷമായി ഉത്തരം നൽകുന്നു, ഞാൻ ചെയ്യില്ല. പക്ഷേ പിന്നീട് അവൻ മനസ്സ് മാറ്റിപ്പോകുന്നു. രണ്ടാമത്തെ മകൻ മാന്യമായി ഉത്തരം നൽകുന്നു, അതെ സർ, പക്ഷേ അവൻ ഒരിക്കലും പോകുന്നില്ല. യേശു ചോദിക്കുന്നു, ഈ രണ്ടുപേരിൽ ആരാണ് തന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്തത്? ഉത്തരം വ്യക്തമാണ്. നല്ല വാക്കുകൾ ഉള്ളവനല്ല, മറിച്ച് ഹൃദയം മാറ്റിയവനും അനുസരിച്ചവനുമാണ്. ഈ ഉപമ പൂർണ്ണരായ ആളുകളെക്കുറിച്ചല്ല, രണ്ട് പുത്രന്മാരും ആദ്യം പരാജയപ്പെടുന്നു. ഇത് മാനസാന്തരത്തെയും പരിവർത്തനത്തെയും അനുസരണത്തെയും കുറിച്ചാണ്. രണ്ട് പുത്രന്മാർ തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം ആരാണ് പാപം ചെയ്തത് എന്നതല്ല, കാരണം നാം എല്ലാവരും പാപം ചെയ്യുന്നു. ആരാണ് പഠിപ്പിക്കപ്പെടേണ്ടത് എന്നതാണ് യഥാർത്ഥ വ്യത്യാസം. ആദ്യ മകൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നു, പക്ഷേ അവൻ ചിന്തിക്കാനും അനുതപിക്കാനും ദിശ മാറ്റാനും തക്ക എളിമയുള്ളവനാണ്. രണ്ടാമത്തെ മകൻ ബഹുമാന്യനും മതഭക്തനുമായി കാണപ്പെടുന്നു, പക്ഷേ ഉള്ളിൽ അവൻ അടച്ചിരിക്കുന്നു. നികുതി പിരിവുകാരും വേശ്യകളും അവരുടെ മുമ്പിൽ രാജ്യത്തിൽ പ്രവേശിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് യേശു മതനേതാക്കളെ ഞെട്ടിക്കുന്നു. കാരണം അവർ ദൈവത്തിന്റെ വിളി കേട്ടപ്പോൾ അനുതപിച്ചു, അതേസമയം നേതാക്കൾ മാറാൻ വിസമ്മതിച്ചു. പഠിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഒരു ഹൃദയം ശ്രദ്ധിക്കുകയും ദൈവത്തെ അത് രൂപാന്തരപ്പെടുത്താൻ അനുവദിക്കുകയും ചെയ്യുന്നു. പഠിപ്പിക്കപ്പെടാൻ കഴിയാത്ത ഒരു ഹൃദയം പറയുന്നു, ഞാൻ ഇതിനകം സുഖമാണ്, ഞാൻ മാറേണ്ടതില്ല. ഇന്നും ഒരു വ്യക്തിക്ക് കുർബാനയിൽ പങ്കെടുക്കാനും സഭാജീവിതത്തിൽ സജീവമായിരിക്കാനും സുവിശേഷം ജീവിതത്തിന്റെ യഥാർത്ഥ മേഖലകളെ സ്പർശിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ പരിവർത്തനത്തെ ചെറുക്കാനും കഴിയും. ആ മേഖലകളിൽ ഒന്ന് പണമാണ്. നീണ്ട മണിക്കൂറുകളുടെ ജോലി, വിലക്കയറ്റം, ഇ എം ഐകൾ, സ്കൂൾ ഫീസുകൾ, അല്ലെങ്കിൽ ഒരു നിശ്ചിത പെൻഷനിൽ ജീവിക്കൽ, ഇതിനെല്ലാം ശേഷം സഭയ്ക്ക് ദാനം ചെയ്യുന്നതിനെക്കുറിച്ചോ ഔദാര്യത്തെക്കുറിച്ചോ ദരിദ്രരെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ അത് അസ്വസ്ഥതയുണ്ടാക്കും. പലപ്പോഴും ഹൃദയത്തിലെ ആദ്യ പ്രതികരണം ആദ്യ പുത്രന്റേതുപോലെയാണ്, ഞാൻ സമ്മതിക്കില്ല. എന്നിരുന്നാലും ആവശ്യമുള്ളവരുമായി പങ്കിടുന്നതിനെക്കുറിച്ച് യേശു വ്യക്തമായി സംസാരിക്കുന്നു.
ഔദാര്യം ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ ഭാഗമാണെന്ന് സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മിൽ നിന്ന് എന്തെങ്കിലും എടുത്തുകളയാൻ ശ്രമിക്കുകയല്ല, മറിച്ച് ഭയത്തിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും നമ്മെ മോചിപ്പിക്കാനാണ്. സഭ ഒരു കർക്കശമായ ശതമാനം അടിച്ചേൽപ്പിക്കുന്നില്ല, മറിച്ച് ഓരോ വ്യക്തിയെയും അവരുടെ കഴിവിനനുസരിച്ച് സ്വതന്ത്രമായും ഉദാരമായും ഉത്തരവാദിത്തത്തോടെയും നൽകാൻ ക്ഷണിക്കുന്നു. സഭ വഴിപാടിനെക്കുറിച്ചോ ദാനധർമ്മത്തെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ അത് ഒരു പണത്തിന്റെ കാര്യമല്ല, അത് ഒരു ഹൃദയത്തിന്റെ കാര്യമാണ്. സുവിശേഷം നമ്മുടെ മുൻഗണനകളെയും ബജറ്റിനെയും പോലും രൂപപ്പെടുത്താൻ നാം തയ്യാറാണോ എന്ന് അത് വെളിപ്പെടുത്തുന്നു. ആഗമനകാലം കൃപയുടെ ഒരു പ്രത്യേക കാലമാണ്. വാക്കുകളിൽ നിന്ന് പ്രവൃത്തിയിലേക്ക്, മാന്യമായ അതെ കർത്താവേ എന്നതിൽ നിന്ന് യഥാർത്ഥ അനുസരണത്തിലേക്ക് നീങ്ങാൻ ഇത് നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ മനസാക്ഷിയെ പരിശോധിക്കാനും അനുരഞ്ജനം തേടാനും നമ്മുടെ പ്രാർത്ഥനയും ദിവ്യകാരുണ്യ ജീവിതവും ആഴത്തിലാക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പരിശീലിക്കാനും ഈ സമയത്ത് സഭ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ആഗമനകാലത്തിന്റെ ഒരു ഭാഗം നാം പാഴാക്കിയതായി തോന്നുന്നുവെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെടരുത്. അനുതപിക്കാൻ ഒരിക്കലും വൈകില്ലെന്ന് സുവിശേഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആജീവനാന്തം ഇല്ല എന്നതിനേക്കാൾ വൈകിയ അതേ എന്നതാണ് നല്ലത്. ഇന്ന് നാം അവന്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ കഠിനമാക്കരുത്. ഇന്ന് പിതാവ് നമ്മിൽ ഓരോരുത്തരുടെയും അടുത്തേക്ക് വന്നു പറയുന്നു, എന്റെ കുഞ്ഞെ, പോയി എന്റെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. നമ്മുടെ കുടുംബങ്ങളിലും ജോലിസ്ഥലങ്ങളിലും ഇടവകയിലും സാമ്പത്തിക കാര്യങ്ങളിലും മറഞ്ഞിരിക്കുന്ന പോരാട്ടങ്ങളിലും പോലും അവൻ നമ്മെ വിളിക്കുന്നു. മനോഹരമായ വാക്കുകളിലൂടെയും എന്നാൽ അടഞ്ഞ ഹൃദയങ്ങളിലൂടെയും നാം പ്രതികരിക്കുമോ? അതോ നമ്മെ മാറ്റാനും അനുസരണത്തിലേക്ക് നയിക്കാനും കൃപ അനുവദിക്കുമോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, എന്റെ ഹൃദയത്തെ പഠിപ്പിക്കാൻ കഴിയുന്നതാക്കൂ. അനുതപിക്കാൻ എനിക്ക് താഴ്മയും പങ്കിടാൻ ഔദാര്യവും അനുസരിക്കാൻ ധൈര്യവും നൽകണമേ. നിന്നോടുള്ള എന്റെ അതേ എന്റെ ദൈനംദിന ജീവിതത്തിൽ യഥാർത്ഥമാകട്ടെ. ആമേൻ.
If this reflection helped you, share it and stay with us for the next echo of His Word.